ഹായ് ഹലോ. അപ്പോൾ ഞങ്ങളേ ഇത് ഈ വീഡിയോ കുറേ മുന്നേ എടുത്തതാട്ടാ. അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പെരുന്നാൾക്ക് എനിക്ക് ടൈമില്ലാത്ത കാരണം കൊണ്ട് ഇത് എഡിറ്റ് ചെയ്യാൻ എപ്പോഴും മറന്നു. എവിടെ അറിയോ? നമ്മൾ മലപ്പുറം കോട്ടക്കുന്നാട്ടാണ്. കുറേ മുന്നേ പോയിരുന്നു അവിടെ. പക്ഷെ അന്നൊന്നും ഇത്ര ഇത്രക്ക് ഇങ്ങനെ ഭംഗി ഉണ്ടായിരുന്നില്ല. അതൊരു നോർമൽ ഒരു പാർക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ കോട്ടക്കുന്ന് വേറെ ലെവലാണ് മക്കളെ. സ്റ്റാർട്ടിങ്ങിൽ അവിടെ ഒരു എന്താ പറയാ, ഒരു ഗാർഡൻ ഒരു ഫുള്ള് അതിന്റെ ഒരു ഇതുണ്ട്, എന്നെ ശരിക്കും മറന്നുപോയി. ആ അതിൽ കയറി അതിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടത്. കോട്ടക്കുന്നിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയത് ഇതാണ്. എന്നെ സ്റ്റാർട്ടിങ് ആണ്. ഭയങ്കര രസം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് കുറേ നമ്മൾ ഈ ചിത്രകഥയിലൊക്കെ വായിച്ചിട്ടില്ലേ, അതേപോലെ സ്ഥലങ്ങളും കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകം ഉണ്ടാവും കാണുമ്പോൾ. ഇതൊക്കെ നമ്മളൊക്കെ ഒരുപാട് ബാലരമയിലൊക്കെ വായിച്ചിട്ടുള്ള പല ക്യാരക്ടേഴ്സും ഇവരിതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലാണെങ്കിൽ ചെടികളുടെ ഒരു മായാലോകം തന്നെ. ആ എന്ത് രസമാണ് കാണാന് അവിടെ. എന്താ പറയാ, അത് ഇത് അവന്റെ ഒരു കവാടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്, പോരി ഇറങ്ങുന്ന വഴിയാണ്. കുറേ ഫയലൊക്കെ കുറച്ച് മിസ്സിങ് ആയി പോയി. പക്ഷെ കോട്ടക്കൽ കോട്ട മലപ്പുറം പോകുന്നുണ്ടെങ്കിൽ കോട്ടക്കുന്ന് മസ്റ്റായിട്ട് കയറി നോക്കണം. ഇതിൽ ഒരു നഷ്ടമുണ്ടല്ലോ. അമ്പത് രൂപയൊക്കെ ഉള്ളൂ ടിക്കറ്റ് ഫീ വരുന്നത്. പക്ഷെ ആ അമ്പത് രൂപക്ക് നല്ല അടിപൊളി വ്യൂ, അടിപൊളിയായിട്ട് നമുക്ക് കുട്ടികളൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. പക്ഷെ ആ ചെടികളിലൊന്നും വല്ലാണ്ട് കുട്ടികളെ കൊണ്ട് തൊടിക്കുകയും ചെയ്തൊന്നും ചെയ്യരുത് കേട്ടോ. അവിടെ ശരിക്കും എഴുതി വെച്ചിട്ടുണ്ട്, എങ്കിലും തൊടിയിക്കണ്ട. കാരണം ഇതൊക്കെ ഇത്ര ഇങ്ങനെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അവർ കീടനാശിനി ഇതൊക്കെ അടിച്ചിട്ടുണ്ടെന്ന് അവർ ഓൾറെഡി പറഞ്ഞു. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സംഭവം, നമ്മളെ ബാലരമയിലെ കുട്ടൂസന്റെയും ബാങ്കിനിയുടെ വീട്, ആ അതുപോലെ തോന്നി എനിക്ക്. ഭയങ്കര രസമായില്ലേ കുട്ടികൾക്ക്, എന്ത് രസമാ. പക്ഷെ എനിക്കൊക്കെ അത് പഴയകാല ഓർമ്മകൾക്കാണ് തിരിച്ചു പോയത്. ഇതിന്റെ ഇപ്പുറത്ത് ഈ ഈ അപ്പൂപ്പമരത്തിന്റെ മുഖം ഇപ്പുറത്ത് വരച്ചിട്ടുണ്ട് കേട്ടാ. അതിന് ഒരു ഒട്ടും പിശുത്തരം കാണിച്ചിട്ടില്ല, നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ചുറ്റും എടുത്തിട്ടുണ്ട്. എവിടെ എടുക്കണം, എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ദേ ഇതിന്റെ സിസ്റ്ററാട്ടാ, അവളെ പൈതലിനായിട്ട് വന്നിട്ടേ ഈ ഇന്നിയും കൂടി എടുക്കുക ഇന്നിയും കൂടി വീഡിയോ എടുക്കാറുണ്ട് വന്നിരിക്കുകയാണ്. കണ്ടോ? ഇനി ഇതിന്റെ ഫേസ് കാണിച്ചതാ. ആ അപ്പൂപ്പമരത്തിന്റെ ഫേസ് ഉണ്ട് കാണിക്കുന്നത്. ദേ കണ്ടോ, എന്റെ മോളൊക്കെ മുഖത്തുള്ളൊരു പല്ല് പോയി തൊട്ട് നോക്കൂള്.
കണ്ടാ, നല്ല രസമായിട്ടുണ്ട്. ആ, അത് കാണുമ്പോഴേ കോട്ടക്കുന്ന് കോട്ടക്കുന്ന് ഇത്രയൊക്കെ ആയത് ഞാനിപ്പോ അടുത്തായിട്ട് അറിഞ്ഞത്. ഞങ്ങൾ വെറുതെ ഒന്ന് പോയതാണ്. സിസ്റ്ററും കുഞ്ഞു കുട്ടി ഉണ്ടായ കാരണേ ലോങ് ട്രിപ്പ് ഒന്നും അടിക്കാൻ കഴിയില്ല. അപ്പൊ അടുത്ത് എവിടെയെങ്കിലും പോയതാണ്. ആ പോയത് ഏതായാലും മുതലായി എന്ന് തന്നെ പറയാം. നല്ല രസമായിട്ടുണ്ട്. കുട്ടികളൊക്കെ അവിടെ ഇവിടെയും തൊട്ടിട്ടും ഇവരൊക്കെ കൺട്രോൾ ചെയ്യാൻ കുറെ പാടുപെട്ടു കേട്ടാ. ഈ കാണുന്ന പോലെ ഒന്നുമല്ല. ആ ആറെണ്ണം പൊട്ടിത്തെറിപ്പിന്റെ ഉസ്താദുമാരാണ്. ദേ പോകുന്ന എന്റെ ഇളയ സന്തതി ചോട്ട. ഇതിന്റെ ബ്രദറിന്റെ മോളാട്ടാ വരുന്നത് വലിയത്. പിന്നെ അവിടുന്ന് കടന്നിട്ട് ചെടികളൊന്നും എത്ര വെച്ചിട്ടാ കാണിക്കുക, അത്രയേറെ ഉണ്ട് കേട്ടോ. അത്രയേറെ ഉണ്ട് വെച്ചാൽ അത്രയേറെ ഉണ്ട്. എനിക്ക് പോലും പേരറിയാത്ത കുറേ പേര്. എനിക്ക് പോലെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാടൊന്നും അറിയില്ല. പക്ഷെ കുറേയൊക്കെ എന്റെ ഹസ്ബൻഡ് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ചൊക്കെ എനിക്കറിയാം. പക്ഷെ അതിന്റെയും എത്രയോ മടങ്ങുണ്ട്. ഈ ഒരു വീടൊക്കെ നമ്മൾ ചിത്രകഥയിലൊക്കെ വായിച്ചിട്ടില്ലേ, ഈ പുല്ല് മേഞ്ഞ വീട്, അതിന് എന്താ പറയുക, റാന്തല്, ചെറിയ കിണറ്, അങ്ങനെ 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 ആയിട്ട് എല്ലാതും ഒരു എന്താ പറയുക, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നാവല്ലേ, ഭയങ്കര രസം. എനിക്ക് തോന്നിയത് എന്താ അറിയോ, നമ്മൾ ഈ ചി നമ്മൾ കുഞ്ഞിലൊക്കെ ബാലരമയൊക്കെ വായിക്കുന്ന ടൈമിന് ഇങ്ങനത്തെ വീട്ടിലൊക്കെ ഒന്ന് കയറി നോക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞാൻ നല്ലോണം ആഗ്രഹിച്ചിരുന്നു കേട്ടോ. പക്ഷെ എനിക്കതിൽ കയറാനുള്ള ഇതവർ തരുന്നില്ല. കണ്ടാ, അങ്ങോട്ട് കയറാനേ സമ്മതിക്കണില്ല. എന്ത് രസാച്ചിട്ടാ. ഇനി അതിന്റെ ബാക്കിൽ ഞാൻ കാണിച്ചു തരാം. ബാക്കിലൊരു എന്താ പറയാ, ഉറി പോലത്തെ ഒരു സംഭവമുണ്ട്. പണ്ട് കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കാണിക്കാനാണ് ഒരുപാടുണ്ട്. ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ കൊണ്ട് നടക്കണം, ഇവരെ കൺട്രോൾ ചെയ്യണം. അങ്ങനെ കുറെ കുറേ ടാസ്ക് ഉള്ള കാരണം എനിക്ക് എന്നെ കൂടെ കഴിയുന്നതിന്റെ പരമാവധിയൊക്കെ ഞാനിതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊന്നും ഇതിലും ഇതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം ഇതിനും കൂടുതലാണ് നമുക്കവിടെ കാണാനുള്ളത്. ഇതിന്റെ മൂത്ത സിസ്റ്ററാട്ടാ. ഇവ ഇവള് പിന്നെ എന്റെ തൊട്ട് നേരെ മൂത്ത സിസ്റ്ററാണ്. എല്ലാത്തിനും എനിക്ക് കൂടെ ഉണ്ടാവുന്ന ഒരാളാണിത്. അതേപോലെ ദാ ഇപ്പൊ നിൽക്കണ ഇവളെ രണ്ടാളെയും കൊണ്ട് ഈ മൂത്ത സിസ്റ്റർ പറയുന്നതാണ് എന്റെ എന്റെ രണ്ട് മലക്കുകളാന്ന് അവരെ കൊണ്ട് പറയാറ്. എന്റെ എന്ത് കാര്യത്തിന് ഇവർ രണ്ടാളും അപ്പുറം ഇപ്പുറം ഉണ്ടാവും. കാരണം ആ ഉറി പോലത്തെ സാധനം ഇതിലൊക്കെ ഇതിലൊന്നും ഒന്നുമില്ല. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടാ. ഇതിലൊരു സംഭവം ഉണ്ട് പറഞ്ഞപ്പോഴേ എല്ലാരും കൈയിട്ട് നോക്കിയതാണ്.
അങ്ങനെ അങ്ങനെ അവിടുന്ന് ഒരു ഇവിടെയൊക്കെ സെക്യൂരിറ്റീസ് ഉണ്ട് കേട്ടോ. കുട്ടികൾ ഓവർ അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് പൊട്ടിക്കുമോ എന്നുള്ള ടെൻഷൻ ആർക്കായാലും ഉണ്ടാവും. ഇവിടെ ഇതാ കുറച്ച് അപ്പൂപ്പന്മാരും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട് ഇതൊക്കെ. ഭയങ്കര എന്ത് എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റിയ സംഭവം കേട്ടാ ഇത്. കുട്ടികളൊക്കെ ഇതൊന്നും ഓർമ്മകളിൽ പോലും ഉണ്ടല്ലോ. നമ്മൾ നമ്മളെ നയൻറ്റീസ് കിഡ്സിന് ചിത്രകഥയിലും മറ്റു അങ്ങനെയൊക്കെ, അത് മാത്രമല്ല അന്നത്തെ മുത്തശ്ശന്മാരും അവരൊക്കെ ഒരു എന്താ പറയുക ഓർമ്മകൾക്ക് പോലെ ചെയ്ത പോലെ എനിക്ക് തോന്നിയത്. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഒരു ഓവർ വെയിലോ ഒന്നുമല്ല, പക്ഷെ ഒരു നല്ല തണലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ തുടരുതെന്ന് ഓൾറെഡി എഴുതിയിട്ടുണ്ട്. മക്കളൊക്കെ അതിന് മടിയിലൊക്കെ കയറി നോക്കുന്നുണ്ട്. ദേ ഒരു അപ്പൂപ്പൻ അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടാ. അതെന്റെ ബ്രദറിന്റെ മോളാണ് ആ വലുത്. മറ്റേത് എന്റെ എന്റെ മോളാണ് കേട്ടാ. എന്റെ ഒരു മോനുണ്ട്. പിന്നെ എന്റെ മൂത്ത സിസ്റ്ററിന്റെ മകളും ഭർത്താവും കുട്ടിയുണ്ട്. ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി ഒരു കുറച്ചധികം പേരായിട്ടാണ് പോയിരിക്കുന്നത് കേട്ടാ. ദേ നിൽക്കുന്നു. ഇതാണ്, ഇത് എന്റെ ബ്രദറിന്റെ മോനാണ്. അവൻ അതിന്റെ അടിയിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കിയതാ തോന്നുന്നുണ്ട്. ആ ആ എത്തി നോക്കിയവനാണ് എന്റെ സിസ്റ്ററിന്റെ മോ പേരക്കുട്ടിട്ടാ.
ഇത് മരുഭൂമിയില്ലേ, അതിനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്താ തോന്നുന്നുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം അവരാ വിശ്രമത്തിന് ഇരിക്കുന്ന ആ കൂടാരം വരെ അവർ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനാ ഒട്ടകത്തിന്റെ മേലൊക്കെ കയറിയിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആ ഒരു മതിലും പഴയത് ഇപ്പൊ ഞാൻ നേരിട്ട് കണ്ടില്ല, ഇപ്പോഴത്തെ ഇങ്ങനെയാണോന്ന് എനിക്കറിയൂല. പക്ഷെ നമ്മളാ കഥകൾ എനിക്ക് തോന്നിയത് പണ്ടൊക്കെ നമ്മൾ ബാലരമയിലും എന്താ പറയാ മറ്റേ ബാലഭൂമിയും അങ്ങനെ അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലോ. അതിലൊക്കെ വായിച്ചിട്ടുള്ള കഥകളും തന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അവിടെയൊക്കെ വീണ്ടും വീണ്ടും പോകാനാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ എന്ത് തണലാന്നറിയോ, എന്ത് രസാ.